ക്രൈസ്തവ വിശ്വാസത്തെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച ക്രൈസ്തവ വിരുദ്ധ സിനിമകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ട്രാൻസ് എന്ന ചിത്രമാണ്. പ്രഥമ ദൃഷ്ട്യാ ആ ചിത്രം ലക്ഷ്യം വെക്കുന്നത് പെന്തക്കുസ്ത് സഭകളിലെ ചിലരുടെ തെറ്റായ പ്രവണതകളെ എന്ന് തോന്നുമെങ്കിലും ആ ചിത്രം നിർമ്മിച്ചവരുടെ യഥാർത്ഥ ലക്ഷ്യം കേരളത്തിലെ ക്രൈസ്തവരിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി ശക്തി പ്രാപിച്ച് വിശ്വാസികളെ ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുന്ന കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ താറടിക്കുക എന്നതായിരുന്നു. അതായത് വചനപ്രഘോഷണവും രോഗശാന്തി ശുശ്രൂഷകളും വെറും തട്ടിപ്പാണെന്നും ഇതെല്ലാം ചില മാഫിയകളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമാണെന്നും അവർ ആ സിനിമയിലൂടെ കേരളത്തിലെ യുവജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഫലമോ, എത്രയധികം യുവജനങ്ങളും കുട്ടികളുമാണ് ആ സിനിമ വഴി കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെയും ക്രൈസ്തവ വിശ്വാസത്തെയും സംശയദൃഷ്ടിയോടെ നോക്കിക്കാണാൻ തുടങ്ങിയത്. മാത്രമല്ല, ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുന്നതും ആരാധിക്കുന്നതും മനോരോഗത്തിന്റെ ലക്ഷണമാണെന്ന് ആ സിനിമ ജനത്തോട് വിളിച്ചു പറഞ്ഞു. യേശുവിന്റെ നാമത്തിൽ നടക്കുന്ന രോഗശാന്തികൾ വെറും ഗിമിക്കുകളാണെന്ന് വിളിച്ചു പറഞ്ഞ ആ സിനിമയ്ക്ക് കൈയടിച്ചവരിൽ ഒരു വിഭാഗം ക്രൈസ്തവരുമുണ്ടായിരുന്നു. പ്രത്യക്ഷത്തിൽ പാസ്റ്റർമാരെ ലക്ഷ്യം വെച്ച ആ സിനിമയുടെ യഥാർത്ഥ ലക്ഷ്യം കത്തോലിക്ക സഭയിലെ പ്രശസ്തരായ വചനപ്രഘോഷകരെയും ധ്യാന ഗുരുക്കന്മാരെയും തട്ടിപ്പ് വീരന്മാരായി ജനമനസ്സുകളിൽ രൂപപ്പെടുത്തിയെടുക്കുക എന്നതായിരുന്നു. സ്വന്തം മതവിഭാഗത്തിലെ തെറ്റായ രീതികളെ സിനിമകളിലൂടെ തിരുത്താതെ ക്രൈസ്തവ വിശ്വാസത്തിലെ പലതും തെറ്റാണ് എന്ന് സിനിമകളിലൂടെ വിളിച്ചു പറയുന്നവരുടെ ഉദ്ദേശശുദ്ധിയെ നാം തിരിച്ചറിയണം.